ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha Nirmala College Autonomous Commerce Self Financing വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജിൽ റാലിയും ഫ്ലാഷ് മോബും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചാണ് ആഘോഷം വേറിട്ടതാക്കിയത്.
Nirmala College Autonomous Commerce Self Financing വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കോളേജ് ക്യാമ്പസിൽ സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. കോളേജ് സെൽഫ് ഫിനാൻസിംഗ് വിഭാഗം നേതൃത്വം നൽകിയ പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. കോളേജ് ലൈബ്രറി ബ്ലോക്കിൽ നിന്ന് ആരംഭിച്ച റാലി മെയിൻ ബ്ലോക്കിലുള്ള ഗാന്ധി പ്രതിമ ചുറ്റി തിരികെ ലൈബ്രറി ബ്ലോക്കിലെത്തിയതോടെയാണ് സമാപനമായത്. കോളേജിലെ എൻസിസി ബാൻഡിന്റെ അകമ്പടിയോടെയാണ് റാലി നടത്തിയത്. തുടർന്ന് കോളേജിലെ ഗാന്ധി പ്രതിമയിൽ college principal father doctor Justin K Kuriakose പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചനയ്ക്ക് ശേഷം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി. കോളേജ് വൈസ് പ്രിൻസിപ്പൽമാരായ Professor Emmanuel A J, Doctor Jiji K Joseph, Self Financing Administrator Professor Saji Joseph, Commerce വിഭാഗം മേധാവി ലിസി പോൾ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മറ്റു നിരവധി മത്സരങ്ങളും കോളേജ് സംഘടിപ്പിക്കുന്നുണ്ട്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.